സമഗ്ര വികസനം ലക്ഷ്യമിട്ട് അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം പഞ്ചവത്സര പദ്ധതി. ഉൽപാദന, സേവന, പശ്ചാത്തല മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് 2024-25 വാർഷിക പദ്ധതിയിലൂടെ ഈ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സമഗ്ര ആരോഗ്യ പദ്ധതിയിലൂടെ പഞ്ചായത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമപ്രവർത്തനം, ഉൽപാദന മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ, മികച്ച സേവനങ്ങൾ ഉറപ്പാക്കുക, പശ്ചാത്തല വികസന രംഗത്ത് നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വലിയ പദ്ധതികൾക്ക് മുൻതൂക്കം നൽകുക, അതിദരിദ്രരില്ലാത്ത പഞ്ചായത്ത്, തരിശുരഹിത പഞ്ചായത്ത് എന്നിവയും വാർഷിക പദ്ധതിയിലൂടെ അജാനൂർ ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, മുഴുവൻ വീടുകളിലും അടുക്കളത്തോട്ടം, പാൽമിച്ച പഞ്ചായത്ത് ലക്ഷ്യമിട്ടുള്ള ക്ഷീരഗ്രാമം, മുട്ട ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ടുള്ള മുട്ടഗ്രാമം, ആടുഗ്രാമം പദ്ധതി, സമഗ്ര നീർത്തട പരിപാലന പദ്ധതി, സമ്പൂർണ്ണ ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി തുടങ്ങിയവയും നടപ്പിലാക്കും. വനിതകൾ, കുട്ടികൾ, വൃദ്ധർ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, ട്രാൻസ്ജെൻഡർ എന്നിവരുടെ ക്ഷേമം, സ്വയം തൊഴിൽ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കൽ, വയോജന സൗഹൃദ പഞ്ചായത്ത്, ബാലസൗഹൃദ പഞ്ചായത്ത് എന്നിവയ്ക്ക് വേണ്ടുന്ന പ്രവർത്തനങ്ങളും വാർഷിക പദ്ധതിയിലൂടെ നടപ്പിലാക്കും. കിഴക്കുംകര ചൈതന്യ ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ Kasaragod ജില്ലാ ആസൂത്രണ സമിതി അംഗം സി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാൽനൂറ്റാണ്ട് ജനകീയ ആസൂത്രണം പിന്നിട്ടു. ആ കാൽനൂറ്റാണ്ടിന്റെ അനുഭവങ്ങളാണ് നമ്മുടെ പാഠം. അതിൽ നിന്ന് നമ്മൾ വല്ലതും പഠിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനം. 14-ാം പദ്ധതിയുടെ പൊതുസമീപനം എന്താണ് എന്നതിൽ ഊന്നിക്കൊണ്ട് ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞാണ് ഞാൻ ഈ അവതരണം ചുരുക്കുക. എന്താണ് നമ്മളോട് കാൽനൂറ്റാണ്ടിന്റെ അനുഭവം വെച്ച് ജനകീയ ആസൂത്രണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ 14-ാം പദ്ധതി മുന്നോട്ട് വെക്കുന്ന സമീപനം ഇതാണ്. ഒരു കാര്യം നമ്മളെല്ലാം ആലോചിക്കണം. നമ്മൾ ആസൂത്രണ പ്രവർത്തകരാണല്ലോ, ആസൂത്രണ വിദഗ്ധന്മാരാണ്. കേരളത്തിലേ ഉള്ളൂ 14-ാം പദ്ധതിയും പഞ്ചവത്സര പദ്ധതിയും ഒക്കെ. കേരളം വിട്ട് കടന്നാൽ മറ്റുള്ള സ്ഥലങ്ങളിൽ ആസൂത്രണ ബോർഡില്ല. കേന്ദ്രത്തിൽ ആസൂത്രണ ബോർഡില്ലാതെ വർഷങ്ങളായി, 10 വർഷമായി. ആ 10 വർഷത്തിനുള്ളിൽ നീതി ആയോഗ് എന്ന് പറയുന്ന സംവിധാനമാണ്. പഞ്ചവത്സര പദ്ധതിയുടെ അലകും പിടിയും രാജ്യത്താകെ മാറി. പക്ഷെ അപ്പോഴും കേരളമാണ് പ്രതിരോധിച്ചുകൊണ്ട് കൃത്യമായി പഞ്ചവത്സര പദ്ധതികളിലേക്ക് പോവുകയും ഊന്നലുകൾ നിശ്ചയിക്കുകയും ജനങ്ങളുടെ ജീവിതത്തെ ആകെ അടിമുടി അഴിച്ചു പണിയുന്ന വിധത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം എന്ത് എന്നത് സംബന്ധിച്ച് ജനങ്ങളുടെ ഒരു അവബോധം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നൊരു വികസന പ്രക്രിയ കേരളത്തിലുള്ളൂ.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മീനയാണ് കരട് രേഖ അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, panchayat ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Umar, Kanhangad block panchayat അംഗങ്ങളായ എം ജി പുഷ്പ, ലക്ഷ്മി തമ്പാൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കിലാം ഫാക്കൽറ്റി എം മാധവൻ നമ്പ്യാർ, പഞ്ചായത്ത് സെക്രട്ടറി എസ് സജി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ചർച്ചയും ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ പദ്ധതി പ്രവർത്തനങ്ങളുടെ ക്രോഡീകരണവും നടന്നു. സെമിനാറിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.